റമദാൻ കഴിയുന്നതിന് മുമ്പായിട്ട് അള്ളാഹിനെ ഓർത്തിട്ട് ഇതിലൂടെ വെള്ളം എടുക്കണ മുത്തഖീങ്ങളിൽ അള്ളാഹ് നമ്മളെ പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. എന്തുകൊണ്ട് ലൈലത്തുൽ ഖദർ കിട്ടി എന്നുള്ളതിന് ഒരു തെളിവ് റമദാനിൽ കരഞ്ഞു എന്നുള്ളതാണ്. ജിബ്രീൽ കൈമ തൊട്ടാൽ കാര്യം എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹ് നമ്മളെ പെടുത്തട്ടെ, ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. ചില മനുഷ്യന്മാരെ നാളെ ഊരക്ക് ചങ്ങലിട്ടിട്ട് ജബാനിയാക്കളെ മലക്കുകൾ ഇങ്ങനെ മലിച്ചുകൊണ്ടുപോകും. മുക്കാശഫത്തുൽ ഖുലൂബ് എന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാം. അപ്പോ നരകത്തിന്റെ വക്കിലെത്തുമ്പോ ഒരു ചെറിയ മുടി ഒരു പ്രത്യേക രൂപഭാവത്തിൽ ഓടിക്കതച്ച് വന്ന് അവിടെ നിൽക്കും. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ ചങ്ങല പിടിച്ചിങ്ങോട്ട് വലിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഏതാണിത്? നരകത്തിന്റെ വക്കിലെത്താൻ നേരത്ത് സബാനിയാക്കളായ മലക്കളുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് ഈ മനുഷ്യന്റെ ഊര തിരിച്ചു പിടിച്ച് വലിക്കുന്നതാരാ? നോക്കുമ്പോൾ ഒരു ചെറിയ മുടിയാ. അള്ളാന്റെ റസൂല് പറയട്ടെ, ഈ മുടിയിതാ ഈ മനുഷ്യന്റെ ഊര പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയുകയാ, അല്ലാ ലാ യലിജുന്നാറ മൻ ബകാ മിൻ ഖശ്യത്തില്ലാ എന്ന് നിന്റെ മുത്തനബി പറഞ്ഞത് ഹദീസ് സഹിയാണെങ്കിൽ ഈ മനുഷ്യൻ നരകത്തിൽ കടക്കാൻ പാടില്ല. അല്ലാ, എന്തുകൊണ്ട്? ഇവൻ നരകത്തോർത്തുകൊണ്ട് നിന്നെ ഓർത്തുകൊണ്ട് റബ്ബേ ഒരു ദിവസം കരഞ്ഞിട്ടുണ്ട് അല്ലാ. കാരണം ഞാൻ അവന്റെ മുഖത്ത് മുളച്ച രോമമാണ് അല്ലാ, അവന്റെ കണ്ണിലെ രോമമാ, അവന്റെ ഓമയാ, അവന്റെ പിരികമാ, അവന്റെ മീശയാ, അവന്റെ താടിയാ. അല്ലാഹുവേ, നിന്റെ ഹബീബല്ലേ പറഞ്ഞത് നിന്നോർത്തുകൊണ്ട് കരഞ്ഞവൻ കത്തിക്കാളുന്ന ഭീകരമായ നരകജ്വാലയിലില്ല എന്ന്. ഈ ഹദീസ് സ്വഹിയാണെങ്കിൽ ഈ മനുഷ്യൻ നരകത്തിൽ കടക്കാൻ പാടില്ല. മറ്റൊന്നും എനിക്കറിഞ്ഞുകൂടാ, കാരണം നിന്നോർത്തുകൊണ്ട് ഈ മനുഷ്യൻ കരഞ്ഞിട്ടുണ്ട് അല്ലാ എന്ന് നരകത്തിന്റെ ബീഭത്സകമായ ആവി പോകുന്ന ചൂടുകൂടുന്ന അവസ്ഥയിൽ അവിടെ വെച്ചുകൊണ്ട് ഈ മനുഷ്യന്റെ ഊര പിടിച്ചുകൊണ്ട് ഒരു ചെറിയ മുടി കഷ്ണം എന്ന് പറയുമ്പോ ഒരു മുടിയുടെ കാരണത്താൽ അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞു നനഞ്ഞ മുടിക്കഷ്ണത്തിന്റെ കാരണത്താൽ ഈ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പോകുമേ എന്ന് മുഹമ്മദ് മുസ്തഫ.
ഒരു മുടിയുടെ കാരണത്താൽ, ആ മുടി നനഞ്ഞു എന്ന കാരണത്താൽ ആ മുടിയുടെ ശഫാഅത്ത് കൊണ്ട് സ്വർഗത്തിൽ പോവുകയാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ.